ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സഖ്യം നേടിയ വൻ ഭൂരിപക്ഷ വിജയത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി Nitish Kumar രംഗത്തെത്തി. തങ്ങളുടെ വിജയത്തിൽ സംസ്ഥാനത്തെ വോട്ടർമാർക്ക് അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിച്ചു. സഖ്യകക്ഷികളുടെ ഐക്യത്തെയും പ്രധാനമന്ത്രി Narendra Modi യുടെ പിന്തുണയെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ വിജയം ബീഹാറിനെ രാജ്യത്തെ ഏറ്റവും വികസിത സംസ്ഥാനമാക്കി മാറ്റാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിജയത്തിന് തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് Nitish Kumar തന്റെ സന്തോഷം രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ ജനങ്ങൾ എൻ ഡി എ സഖ്യത്തിൽ അർപ്പിച്ച അടിയുറച്ച വിശ്വാസമാണ് ഈ വൻ ഭൂരിപക്ഷ വിജയത്തിന് കാരണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങൾ ഞങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തെ എല്ലാ ആദരണീയരായ വോട്ടർമാരെയും എന്റെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് നൽകിയ അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി Narendra Modi ക്കും നന്ദി അറിയിക്കുന്നു.